ഹായ്, ഇന്നൊരു കണ്ണൂർ സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയാണ്. അതിനാദ്യം നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക്കും പച്ചമുളകും എടുത്ത് കുറച്ച് ജീരകവും ഇട്ട് നമ്മൾ ആദ്യം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ 1 കിലോ ചിക്കനാണ് എടുക്കുന്നത്. അതിലേക്ക് ഈ മിക്സ്ചർ ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമ്മൾ ഈ ചിക്കനിൽ നല്ലപോലെ അത് യോജിപ്പിച്ച് കുറച്ച് നേരം ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് അടുത്തൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് സവോള നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 3 സവാളയാണ് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. നമ്മുടെ ഹോൾ ബിരിയാണിക്ക് ആവശ്യമുള്ളതാണിത്. ഈ സവാള ഫ്രൈ ചെയ്തതിൻ്റെ ഹാഫ് എടുത്ത് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത ചിക്കനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തക്കോലം, ഗ്രാമ്പു, ഏലക്ക, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെയാണ് ആഡ് ചെയ്ത് നമ്മളിതിനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത്. അതിലേക്ക് മല്ലിയിലയും മിന്റ് ലീവ്സും കൂടെ ഇടുന്നുണ്ട്. പിന്നെ നമ്മളൊന്ന് യോജിപ്പിച്ച് നല്ലപോലെ എടുക്കുന്നുണ്ട്. ഉപ്പും ആവശ്യത്തിന് ഇടണം കേട്ടോ. നേരത്തെ ഇട്ട ഉപ്പ് കുറവാണെന്ന് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. അതിലേക്ക് തന്നെ തൈരും കൂടെ ചേർത്താണ് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് നേരത്തെ ഓണിയൻ ഫ്രൈ ചെയ്ത ഓയിൽ കൂടി കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത ടൊമാറ്റോസ് കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചിക്കൻ നല്ലപോലെ കുക്ക് ചെയ്യുന്നുണ്ട്. അതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ആ ഒരു ചിക്കൻ്റെ ഇതിൽ നിന്ന് തന്നെ ആവുന്നത്. അതൊന്ന് കുക്കാകുമ്പോഴത്തേക്ക് നമ്മുടെ റൈസ് നോക്കാം. അതിനകത്തേക്ക് ആദ്യം പാൻ വെച്ച് നമ്മൾ കുറച്ച് ഗീ ഇട്ട് അതിനകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് നമ്മൾ വെക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ജീരകശാല റൈസാണ് നമ്മൾ എടുക്കുന്നത്. ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്ത റൈസാണ് അത്. 3 കപ്പ് റൈസിന് 4.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ അത് കുക്കായി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ റൈസും ചിക്കനും ഒക്കെ റെഡിയാവും. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഏതാണ്ട് റെഡിയാവുന്നുണ്ട്. ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നമ്മൾ ചോറ് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം അല്ല, ഓൾമോസ്റ്റ് ഏതാണ്ട് നമ്മൾ റൈസിൻ്റെ ഹാഫ് പോർഷൻ ആദ്യം തന്നെ ഇടുന്നുണ്ട്. ഒരു മസാല പിടിക്കണ്ടേ. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫ്രൈഡ് ഓണിയൻസും കാഷ്യൂസും കിസ്മിസും മല്ലിയിലയും പൈനാപ്പിളും ഒക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല നമുക്ക് ഓരോ ലെയറിലും ആഡ് ചെയ്യാം. അതൊരു എക്സ്ട്രാ ഫ്ലേവർ തരും നമ്മുടെ ബിരിയാണിക്ക്. അതുപോലെ തന്നെ ഗീയും ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഓരോ ലെയേഴ്സും സെറ്റ് ചെയ്തെടുക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഏതാണ്ട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാ ലെയറും സെറ്റ് ചെയ്തതിന് ശേഷം ഒരു 10 to 15 minutes ആണ് നമ്മളിത് ദം ചെയ്യാൻ വെക്കുന്നത്. മാക്സിമം ഒരു 10 മിനിറ്റ്സ് ഒക്കെ മതിയാവും. ബിരിയാണി റെഡിയായി.